Hi hello, welcome back to the my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ട് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി വില കുറവെന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് അവൻ ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് പുറത്തെ കളറൊക്കെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാൽ
അപ്പം ഞാൻ വേഗം തന്നെ ചീഞ്ചട്ടി കടപ്പത്ത് വെച്ചിട്ട്, അപ്പം ഞാൻ അതിന് മുപ്പാട് തന്നെ വേഗം ഇതിലേക്കുള്ള സബോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചു. ഞാൻ കൂന്തലെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഇത്തിരി വേവുള്ളത് കൊണ്ട്. ഇതിപ്പോൾ മസാല ഒക്കെ റെഡി കഴിഞ്ഞിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ എനിക്ക് പിന്നെന്താ കുരുമുളകും കൂടിയും ചതച്ചിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
കുറച്ച് പെരുംജീരകവും
അതിലേക്ക് ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുക്കറിലൊന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു പകുതി വേവായിട്ടുണ്ടായിരുന്നു കേട്ടോ, മുഴുവൻ വേവായിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ചീനച്ചട്ടിയിലിട്ടിട്ട് വേവിക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇതിപ്പോൾ അതിലേക്ക് കിട്ടും. പിന്നെ ഞാൻ കുക്കറിലത്തെ വെള്ളം ഫുള്ള് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ വെള്ളം അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഇതിപ്പോൾ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കൂന്തൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താണ് കേട്ടോ, ഫ്രൈ ചെയ്ത പോലെ. കുറുകനല്ല, മൊത്തത്തിലൊരു ഗ്രേവി പരുവത്തിലാക്കിയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടിപൊളി.